റിക്ഷാവാല, ഓ റിക്ഷാവാല, അയ്യാ ഓ റിക്ഷാവാല, അയ്യാ ഓ റിക്ഷാവാല. കൊല്ലം വണ്ടിക്ക് കുഞ്ഞാലിക്കൊരു കോള് കിട്ടി, ഒരു കോള് കിട്ടി. കൊല്ലം വണ്ടിക്ക് കുഞ്ഞാലിക്കൊരു കോള് കിട്ടി, ഒരു കോള് കിട്ടി. അഞ്ചര ടൺ തൂക്കമുള്ളൊരു സേട്ടു, സേട്ടു അൻപത് ടൺ തൂക്കമുള്ളൊരു പെട്ടി. അഞ്ചര ടൺ തൂക്കമുള്ളൊരു സേട്ടു, സേട്ടു അൻപത് ടൺ തൂക്കമുള്ളൊരു പെട്ടി. ഓ റിക്ഷാവാല, അയ്യാ ഓ റിക്ഷാവാല, അയ്യാ ഓ റിക്ഷാവാല. നേരാണ് ഇത് നേരാണ്, നേരാണ് ഇത് നേരാണ്. പട്ടണമങ്ങ് ഉറങ്ങുമ്പോൾ ചുറ്റി നടക്കണമാളോരേ, പട്ടണമങ്ങ് ഉറങ്ങുമ്പോൾ ചുറ്റി നടക്കണമാളോരേ. കല്ലരി നെല്ലരി പഞ്ചാര കരിഞ്ചന്ത നടത്തണമാളോരേ. പത്തരി ചാക്കിന്റെ കനമുള്ള നിങ്ങളെ കയറ്റിയിരുത്തി വലിക്കുമ്പോൾ, പത്തരി ചാക്കുള്ള കനമുള്ള നിങ്ങളെ കയറ്റിയിരുത്തി വലിക്കുമ്പോൾ, പാവപ്പെട്ടൊരു രക്ഷാക്കാരന് കൂലി കുറക്കല്ലേ, പാവപ്പെട്ടൊരു രക്ഷാക്കാരന് കൂലി കുറക്കല്ലേ. ഓ രക്ഷാവാല, അയ്യാ ഓ രക്ഷാവാല, അയ്യാ ഓ രക്ഷാവാല. അല്ലാക്കിൻ്റെ വലി വലിച്ച് നടുവൊടിഞ്ഞല്ലോ, ഞമ്മളെ നടുവൊടിഞ്ഞല്ലോ. അരപ്പണം കൂലി തന്നതിൻ മുഖത്തെറിഞ്ഞ്, ഞമ്മൾ മുഖത്തെറിഞ്ഞ്. അങ്ങനെ കൊല്ലം വണ്ടിക്ക് കുഞ്ഞാലിക്കൊരു കോള് കിട്ടി, ഒരു കോള് കിട്ടി. ഓ രക്ഷാവാല, അയ്യാ ഓ രക്ഷാവാല, അയ്യാ ഓ രക്ഷാവാല. നേരാണ് ഇത് നേരാണ്, നേരാണ് ഇത് നേരാണ്. വണ്ടിക്കാളകളെല്ലാം ഞങ്ങൾ വണ്ടിക്കാളകളല്ലല്ലോ. മരക്കുരിശുമായി മലകൾ ചവിട്ടു മനുഷ്യപുത്രന്മാർ, മനുഷ്യപുത്രന്മാർ. ഓ രക്ഷാവാല, അയ്യാ ഓ രക്ഷാവാല, അയ്യാ ഓ രക്ഷാവാല, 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 രക്ഷാവാല. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം, ആ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വെച്ചൊരു കരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും. നട്ടു നനച്ച് വളർത്തിയ പൂച്ചെടി ആ നട്ടു നനച്ച് വളർത്തിയ പൂച്ചെടി മുട്ട നടത്തി തിന്നും, ഒരു മുട്ട നടത്തി തിന്നും. കൂട്ടിനുള്ളിലെ കോഴി കുഞ്ഞിനെ കാട്ടുകുറുക്കൻ കക്കും, ഒരു കാട്ടുകുറുക്കൻ കക്കും. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വെച്ചൊരു കരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും. കാച്ചി കുറുക്കിയ മോത്തിൻ പാല്, മോത്തിൻ പാല്, കാച്ചി കുറുക്കിയ മോത്തിൻ പാല്, കാച്ചി കുറുക്കിയ മോത്തിൻ പാല് പൂച്ച കുടിച്ച് പോകും, കരിമ്പൂച്ച കുടിച്ച് പോകും. പത്തിരി ചുട്ട് വറുത്തുമ്മൽ വെച്ചത് കട്ടുറുമ്പ് കക്കും, ഒരു കട്ടുറുമ്പ് കക്കും. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കുത്തി പോകും, അയ്യോ കാക്കത്തി കൊത്തി പോകും. നോക്കി വെച്ചൊരു കരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, നാട്ടിൽ മുഴുവൻ പാട്ടാണ്. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. തൊഴിലാളികളെ കൊള്ളയടിക്കണ മുതലാളികളുടെ കോട്ടല്ല, കഷ്ടത പെരുകിയ സാധുജനങ്ങളെ കണ്ണീരൊപ്പണ കോട്ടാണ്. തൊഴിലാളികളെ കൊള്ളയടിക്കണ മുതലാളികളുടെ കോട്ടല്ല, കഷ്ടത പെരുകിയ സാധുജനങ്ങളെ കണ്ണീരൊപ്പണ കോട്ടാണ്. ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, നാട്ടിൽ മുഴുവൻ പാട്ടാണ്.
വക്കീൽമാരുടെ കോട്ടല്ല, ഫക്കീറണിയണ കോട്ടാണ്. റബ്ബിൻ കൽപ്പന കേട്ടു നടക്കണ കൽബിനെ മൂടണ കോട്ടാണ്. വക്കീൽമാരുടെ കോട്ടല്ല, ഫക്കീറണിയണ കോട്ടാണ്. റബ്ബിൻ കൽപ്പന കേട്ട് നടക്കണ കൽബിനെ മൂടണ കോട്ടാണ്. ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, നാട്ടില് മുഴുവൻ പാട്ടാണ്. കോട്ടിലിരിക്കണ വൻമുട്ട് മുട്ട നീ ഇത് കേട്ടാട്ടെ, കടിച്ചു കൊല്ലാൻ വന്നാൽ നിന്നെ കസാപ്പ് ചെയ്യും മൂച്ചേട്ട്. ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, നാട്ടില് മുഴുവൻ പാട്ടാണ്. വർഷം നാലായി കോട്ടിനകത്തൊരു വാലം പാറ്റ ഇരിപ്പുണ്ട്. കോളറും തിന്ന് കീസയും തിന്ന് കോട്ടും കൂടി തിന്നല്ലോ. വർഷം നാലായി കോട്ടിനകത്തൊരു വാലം പാറ്റ ഇരിപ്പുണ്ട്. കോളറും തിന്ന് കീസയും തിന്ന് കോട്ടും കൂടി തിന്നല്ലോ. ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, നാട്ടിൽ മുഴുവൻ പാട്ടാണ്. മാനെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ ചൊല്ലിടാം, മാടത്തിൻ മണി വിളക്കേ. മാനെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ ചൊല്ലിടാം, മാടത്തിൻ മണി വിളക്കേ. ഉള്ളിൽ കടന്ന് കലക്കൊള്ളയടിക്കും നിന്നെ, കള്ളിപ്പെണ്ണെന്ന് വിളിക്കും നിന്നെ ഞാൻ, കള്ളിപ്പെണ്ണെന്ന് വിളിക്കും. ചേലത്ത പുഞ്ചിരിയാൽ പാലി കുറുക്കി തന്ന് വാലാക്കി മാറ്റിയല്ലോ എന്നെ നീ വാലാക്കി മാറ്റിയല്ലോ. ചേലത്ത പുഞ്ചിരിയാൽ പാലി കുറുക്കി തന്ന് വാലാക്കി മാറ്റിയല്ലോ എന്നെ നീ വാലാക്കി മാറ്റിയല്ലോ. മാനെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ നിന്നെ ഞാൻ, മാടത്തിൻ മണി വിളക്കേ.
നീലിച്ച പുരികത്തിൻ പീലിക്കെട്ടുഴിഞ്ഞെന്നെ തുണാക്കി മാറ്റിയല്ലോ, എന്നെ നീ തുണാക്കി മാറ്റിയല്ലോ. പാടാനും വരൂല ഞാൻ, ആടാനും വരൂല ഞാൻ, പാടത്തെ പച്ചക്കിളിയേ ചൊല്ലിടാം, പാടത്തെ പച്ചക്കിളിയേ. ആടാനും വരൂല ഞാൻ, പാടാനും വരൂല ഞാൻ, പാടത്തെ പച്ചക്കിളിയേ ചൊല്ലിടാം, പാടത്തെ പച്ചക്കിളിയേ. മാനെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ നിന്നെ ഞാൻ, മാടത്തിൻ മണി വിളക്കേ. തീർച്ചായില്ല ജന്മം നെച്ചാ കാണുമ്പോൾ ഒരനമുറണതിനാളുകൾ ഓടിയിട്ട് ഇത് എന്തൊരു തൊന്തരവാണത് കേള്. അരക്കാരൂപ മാറാൻ കുറുക്കായുബുറാഹിം പോയി വരുമ്പോൾ പീടിയ കണ്ടില്ല. ആ പിന്നെയും പിന്നെയും സംശയിച്ച് അള്ളാഹാത്തോ നബി യുള്ളാ എന്നും മറ്റും കൊറുക്കട സങ്കടം പറഞ്ഞാ തീരൂല. മന്ദം മമ്മുഞ്ഞിക്ക കുന്തം പീഡിച്ചും കൊണ്ടോടി വരുമ്പോൾ വീണത് കണ്ടില്ലേ? മന്ദം മമ്മുഞ്ഞിക്ക കുന്തം പീഡിച്ചും കൊണ്ടോടി വരുമ്പോൾ വീണത് കണ്ടില്ലേ? ഇത് എന്തൊരു സുന്ദരമാണത് കേള്. അരക്കാരൂപ മറാൻ ഒരു കായുബുറ. മണ്ണുവാരി കളിച്ചപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞത് മറന്ന് പോയോ? അന്ന് നമ്മൾ പറഞ്ഞത് മറന്ന് പോയോ? ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും കറിച്ചട്ടിൽ ചിരട്ടയാൽ മുരിങ്ങാപ്പൂ പറിച്ചിട്ട് കറി വറ്റി കഴിച്ചതും മറന്ന് പോയോ? കറി വറ്റി കഴിച്ചതും മറന്ന് പോയോ? ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും മൈലാഞ്ചി അരച്ചന്റെ വിരൽ വാത്തും ചുമപ്പിച്ച് മണവാളൻ വരുന്നെന്ന് പറഞ്ഞോളല്ലേ, മണവാളൻ വരുന്നെന്ന് പറഞ്ഞോളല്ലേ. ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും കല്യാണി കളവാണി ഉമുല പന്തലിട്ട് പുഞ്ചിരിക്കും പൊന്നൈഷ ഉമ്മ വച്ചില്ലേ, പുഞ്ചിരിക്കും പൊന്നൈഷ ഉമ്മ വച്ചില്ലേ. ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും മണ്ണുവാരി കളിച്ചപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞത് മറന്നു പോയോ? അന്ന് നമ്മൾ പറഞ്ഞത് മറന്നു പോയോ? ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും.